ഹായ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എയർ സ്പേസിനെ പറ്റിയിട്ടും എയർ ട്രാഫിക് കൺട്രോളിനെ പറ്റിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം, യുദ്ധം നടക്കുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് എയർലൈനുകൾ ക്യാൻസൽ ആകുന്നു, ഒരുപാട് എയർ സ്പേസ് ക്ലോഷറിന്റെ വാർത്തകൾ നമ്മൾ കാണുന്നു, ഏഹ് വ്യോമപാത അടയ്ക്കുന്നു എന്നൊക്കെയാണ് മലയാളത്തിൽ നമുക്കതിനെ പറ്റിയിട്ട് പറയാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ ന്യൂസുകൾ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. ഒരുപാട് നമ്മുടെ ബന്ധുമിത്രാദികളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമുക്കോ ഒക്കെ ട്രാവൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പലപ്പോഴും പലർക്കും വരേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു ധാരണ എല്ലാവർക്കും ബേസിക് ആയിട്ടുള്ളൊരു ധാരണ, ഞാൻ അധികം ടെക്നിക്കൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനെ പറ്റിയിട്ട് ജസ്റ്റ് അറിഞ്ഞിരിക്കണം, എന്താണ് വ്യോമപാത, ഏഹ് എന്താണ് എയർ ട്രാഫിക് കൺട്രോൾസ് ചെയ്യുന്നത്, അ- അവരൊക്കെ ചെയ്യുന്ന ബേസിക് കാര്യങ്ങൾ എന്താണ് എന്നുള്ളതിന്റെ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ അത്തരം കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ള താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എയർ സ്പേസ് എന്താണെന്ന് അറിയാം, അല്ലേ? ഒരു രാജ്യത്തിന് ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ ഉദാഹരണ സഹിതം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ നിങ്ങളത് ഏഹ്, മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഒരു രാജ്യത്തിന്റെ അറ്റ്മോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം, അന്തരീക്ഷത്തായി ബന്ധപ്പെട്ട ഡിവൈഡ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് എയർ സ്പേസ്. അന്തരീക്ഷം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏഹ്, വായു, അതായത് എയർ എയറും വാട്ടറും ഉൾപ്പെടുന്ന ഒരു ടെറിട്ടറി. ഇപ്പൊ നമുക്ക് അതിർത്തി, ബൗണ്ടറി എന്നൊക്കെ നമ്മൾ പറയല്ലോ, ആ ഒരു ടെറിട്ടറി ആണ് ഈ എയർ സ്പേസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇന്ത്യൻ ആഹ്, വ്യോമപാത ഇന്ത്യക്ക് ഏഹ്, ഒരു ടെറിട്ടറി ഉണ്ടാവും. ആഹ്, ആ ടെറിട്ടറിയിൽ ഇന്ത്യ എന്ന രാജ്യം ഉൾപ്പെടും, അതിൻ്റെ ഏഹ്, സംസ്ഥാനങ്ങളും മറ്റും ഉൾപ്പെടുന്ന ഇന്ത്യൻ രാജ്യം വരും. കൂടാതെ Arabian Sea, Bay of Bengal എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും കൂടെ ചേർന്നതാണ് ഇന്ത്യൻ എയർ സ്പേസ്. നിങ്ങൾക്കൊരു ഐഡിയ, ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കും. ഇതേപോലെ ഓരോ രാജ്യത്തിനും ഓക്കെ അവരുടേതായിട്ടുള്ള എയർ സ്പേസ് ഉണ്ട്. അതിനകത്ത് നമ്മുടെ ആകാശത്തിലെ എയർ ഉണ്ടാവും, താഴത്തെ വെള്ളവും മലകളും ഒക്കെ ചേർന്നതാണ് ഈ ഒരു എയർ സ്പേസ് എന്ന് പറയുന്നത്. ഇത് കൺട്രോൾ ചെയ്യാനുള്ള അധി അധികാരം അതാത് രാജ്യങ്ങൾക്കാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ എയർ സ്പേസിനെ പറ്റി ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുക. ഞാൻ മനസ്സിലാക്കാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിച്ചത് ജസ്റ്റ് നമ്മളെ കാണുന്ന ആകാശഭാഗം മാത്രമല്ല, താഴത്തെ ചിലപ്പോ മലകളോ പർവ്വതങ്ങളോ പുഴകളോ ഏഹ് കടലോ കാര്യങ്ങളോ ഒക്കെ ഈ എയർ സ്പേസിന്റെ ഭാഗമായിട്ട് ഏഹ് വരാവുന്നതാണ്. അപ്പൊ പലപ്പോഴും ഏഹ് നമ്മുടെ വാർത്തയിലൊക്കെ കാണും എയർ സ്പേസ് ക്രോസ് ചെയ്ത് പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കും ഇത് ഈ ഒരു ബൗണ്ടറി ലൈൻ വിട്ടിട്ട് കുറച്ചധികം നേരമായല്ലോ, പിന്നെന്താണ് ഇപ്പോഴാണ് എയർ സ്പേസ് ക്ലോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോയത് എന്നൊക്കെയുള്ള ഏഹ് ഒക്കെ നമുക്ക് തോന്നലുണ്ടാവാം. അപ്പൊ ആ എയർ സ്പേസിന്റെ ഭാഗമായിട്ട് ഏഹ് കടലുണ്ടെങ്കിൽ ആ കടലും കൂടിയും കടന്നതിന് ശേഷമായിരിക്കും നമ്മുടെ ആ ഒരു എയർ സ്പേസ് ക്ലോസ് ആവുന്നത്. അടുത്തതായിട്ട് നമുക്കറിയേണ്ടതാണ് ഈ എയർ സ്പേസ് ക്ലോഷർ എങ്ങനെയാണ് നമ്മുടെ യാത്രയെ ബാധിക്കുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ യുദ്ധവിമാനങ്ങളും മറ്റും എയർ സ്പേസ് ക്ലോസ് ചെയ്ത് സോറി ക്രോസ് ചെയ്ത് അടുത്ത കൺട്രിയിൽ പോയി അറ്റാക്ക് ചെയ്ത് തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ നിരന്തരമായിട്ട് കേൾക്കുന്നുണ്ട്. നമ്മുടെ അതായത് സാധാരണക്കാരുടെ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളെ എങ്ങനെയാണ് ഈ എയർ സ്പേസ് ക്ലോഷർ ബാധിക്കുന്നത് എന്നാണ് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. അതായത് അത് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞൊരു കാര്യമാണ് A T C, air traffic control. ഈ എയർ ട്രാഫിക് കൺട്രോളർ എയർപോർട്ടിൽ പോയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ പലപ്പോഴും സിനിമയിൽ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. എയർപോർട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉയർന്നൊരു ടവർ പോലെ കണ്ടിട്ട് അതിൻ്റെ അറ്റത്തൊരു ചില്ല് ഗ്ലാസിൻ്റെ ഒരു ഏരിയ കവർ ചെയ്തിട്ടുള്ളൊരു ഒരു ആ ഒരു സ്തൂപം പോലെ നിൽക്കുന്ന ഒരു സംഭവം നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇനി അതല്ല നിങ്ങൾക്കത് ഓർമ്മ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉയരെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ പാർവതി ആസിഡ്, ആസിഫ് അലി പാർവതിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചിട്ട് ആ കരിഞ്ഞു പോയിട്ട് പാർവതി ഒരു ഫ്ലൈറ്റ് എടുക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്, അവസാനത്തെ ഒരു ക്ലൈമാക്സോട് അനുബന്ധപ്പെട്ട രംഗം. അത് കണ്ടിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ഫ്ലൈറ്റിന് അവസാനത്തെ സമയത്ത് നിർദ്ദേശങ്ങളൊക്കെ നൽകുന്ന ഒരു ഏരിയ യൂണിറ്റ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതാണ് എയർ ട്രാഫിക് കൺട്രോൾ. ഓക്കെ, അത് പല കാറ്റഗറിയിലുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ആ ഒരു ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട കാര്യം കൂടി നമ്മൾ ഒരുമിച്ച് പറഞ്ഞാലാണ് നമുക്ക് ഈ ഒരു വ്യോമ ഗതാഗതം കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളുടെ കാര്യങ്ങൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഒരു വിമാനം തുടങ്ങുന്നതിന് സ്റ്റാർട്ട്, അതായത് ജേണി തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് തന്നെ അത് പോകേണ്ട ഒരു പാത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് ദുബായ് വഴി യു എസിലെ ന്യൂയോർക്കിലേക്കോ അല്ലെങ്കിൽ വാഷിങ്ടണിലേക്കോ പോകേണ്ട ഒരു ഫ്ലൈറ്റ് ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ കൊച്ചിയിൽ നിന്ന് ഇത്ര സമയത്തേക്ക് ഇത്ര സമയത്തിൽ അത് പുറപ്പെടുന്നു, ഇത്ര ഹൈറ്റിൽ അത് എത്തിച്ചേരുന്നു, അത് കഴിഞ്ഞ് ഇന്ന വഴി അതെടുത്ത് ദുബായിൽ ലാൻഡ് ചെയ്യുന്നു, ദുബായിൽ നിന്ന് അടുത്തൊരു റൂട്ട് മാപ്പ് പ്രിപ്പയർ ചെയ്തിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ന്യൂയോർക്കിലേക്കോ വാഷിങ്ടണിലേക്കോ ന്യൂജേഴ്സിയിലേക്കോ എവിടേക്കാണെങ്കിൽ അവിടെ എത്തിക്കൊരു വേഗം കൂടി പ്രിപ്പയർ ചെയ്യുന്നു പോകുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ആകാശത്തിലൂടെയുള്ള യാത്രയാണ്. ഒട്ടനവധി വിമാനങ്ങൾ ട്രാവൽ ചെയ്യുന്നൊരു വഴിയും കൂടിയാണ് ആകാശം. നമ്മൾ വിചാരിക്കും നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ ആകെ ഒരു വിമാനമായിരിക്കും ഒരു സമയത്ത് കാണുന്നുണ്ടാവും. ഇതേപോലെ പല പല വിമാനങ്ങൾ, ഒരുപാട് ട്രാഫിക് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഒരു വിമാന അല്ല ആകാശത്തെ യാത്ര. അപ്പം അതിന് അതുകൊണ്ട് തന്നെ ഈ എ ടി സിക്ക് എയർ ട്രാഫിക് കൺട്രോളിന് ശ്രമകരമായ ജോലി തന്നെ ഒരു വിമാനത്തിൻ്റെ ടേക്ക് ഓഫ് മുതൽ ലാൻഡിങ് വരെ, അതോടെ എത്തിച്ചേരുന്ന സമയം, അവസാനം ഫൈനലൈസ് ചെയ്യുന്ന ആ ഒരു ടൈം വരെയുള്ളതിൽ ഉണ്ട്. അപ്പോൾ ഈ എയർ ട്രാഫിക് കൺട്രോളർ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു വിമാനത്തിന് ശരിയായ ദിശയിലൂടെ സഞ്ചരിച്ച് ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് എടുക്കുന്ന ഫ്ലൈറ്റിന്റെ കാര്യം. ഇനി അത് മിക്കവാറും നമുക്ക് അറബിക്കടലിന് മുകളിലൂടെ പോയിട്ട് നമ്മൾ ഒമാൻ എന്ന രാജ്യത്തിലേക്ക് നമ്മൾ കയറി നമ്മൾ യു എ ഇയിലേക്ക് ദുബായിലേക്ക് കയറി ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിട്ട് നമ്മൾ നേരെ അറബിക്കടലിന് മുകളിലൂടെ പോകുന്നു, ഒമാനിലേക്ക് കടക്കുന്നു. അപ്പോൾ കൊച്ചിയിൽ നിന്ന് അറബിക്കടലിലേക്കുള്ളൊരു ഒരു ട്രാൻസിഷൻ സ്റ്റേജ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ എ ടി സി വഴിയായിരിക്കും നമുക്കത് ചെയ്യുന്നുണ്ടാവുക. അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു നമ്മുടെ ഒരു ടെറിട്ടറി കഴിയുമ്പോൾ അടുത്തത് ആരാണോ ഹാൻഡിൽ ചെയ്യുന്നത്, may be international A T C handle ചെയ്യുന്ന, അപ്പോൾ ഇന്റർനാഷണൽ ടെറിട്ടറി ഹാൻഡിൽ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും കോമൺ ആയിട്ട്, അതിൻ്റെ വിഭാഗത്തിലുള്ള ആൾക്കാരായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നെക്സ്റ്റ് ആരാണ് ഒരാൾ റിസീവ് ചെയ്യണം, കാരണം ഒരു ഫ്ലൈറ്റ് അങ്ങോട്ട് ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത എ ടി സിയിലേക്ക് നമുക്ക് കൺട്രോൾ പോകണം. അതായത് ഒമാൻ ഒമാനാണെന്നുണ്ടെങ്കിൽ മേ ബി മസ്കറ്റോ അതല്ലെങ്കിൽ സലാലയോ എവിടെയാണ് അവർക്കൊരു എയർലൈൻ നിയറസ്റ്റ് ആയിട്ട് വരുന്നത്, ആ ഒരു പാത്ത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്, അതിലേക്ക് ഈ ഒരു ഫ്ലൈറ്റ് കണക്റ്റഡ് ആവും. അത് കഴിയുമ്പോൾ may be Dubai A T സിയിലേക്ക് കണക്ട് ആവുന്നു, അവർക്ക് ലാൻഡിങ്ങുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു, ഫ്ലൈറ്റ് ലാൻഡ് ആവുന്നു. അപ്പോൾ വളരെ ചുരുങ്ങിയ ചുരുങ്ങിയ എ ടി സികളാണ് ഈ ഒരു യാത്രയിൽ വരുന്നുള്ളൂ. ഇനി നേരെ മറിച്ച് വളരെ മോശം സിറ്റുവേഷൻ ആണ്, ഫ്ലൈറ്റ് ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണെന്ന് വിചാരിക്കുക, മേ ബി മുംബൈ വഴിയോ മേ ബി പാകിസ്ഥാൻ്റെ ഒരു ടൈ മുകളിലൂടേക്ക് കടന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഡിഫറെൻറ്റ് എ ടി സികളായിട്ട് കണക്ട് ചെയ്യേണ്ട ഒരു ആവശ്യം വരും. ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മെയിനായിട്ട് നാല് എയർ ട്രാഫിക് എ ടി സിയുടെ സെൻറ്റേഴ്സാണ്, എ ടി സി സെൻറ്റേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. മുംബൈ, ഡൽഹി, കൊൽക്കത്ത ആൻഡ് ചെന്നൈ. അപ്പോൾ ചെന്നൈ ബേസ് ചെയ്തിട്ടുള്ള എ ടി സി ആണ്. അതായത് ഒരുപാട് വിമാനങ്ങൾ നമുക്ക് അന്തരീക്ഷത്തിൽ കാണാമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഓരോ വിമാനത്തിനും പറക്കേണ്ടതായിട്ടുള്ള ഏകദേശം മുപ്പതിനായിരം മുതൽ മുപ്പത്തയ്യായിരം അടി മുപ്പത്താറായിരം അടി ഫീറ്റ് ഹൈറ്റിലാണ് വിമാനങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ട്രാവൽ ചെയ്യുക. അപ്പോൾ ഒരുപാട് ഫ്ലൈറ്റുകൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഏതൊക്കെ ഹൈറ്റിൽ ഏതൊക്കെ ഫ്ലൈറ്റുകൾ പറക്കണം, എപ്പോൾ അത് ഡിസെൻഡ് ചെയ്യണം, അതായത് ഉയർന്നു പൊന്തണം താഴ്ന്നു പറക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ നൽകുന്നത് ഈ എ ടി സി മുഖാന്തരമാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഇപ്പോൾ എസ്പെഷ്യലി കൊച്ചിയിലേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക്, കോഴിക്കോട്, കണ്ണൂരിലേക്ക് ഒരു ഫ്ലൈറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സദേൺ പാർട്ട് ഹാൻഡിൽ ചെയ്യുന്നത്, അതായത് കേരള, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് Madras, Chennai A T C A T C centres വഴിയാണ്. അപ്പോൾ ആദ്യം ചെന്നൈയിലേക്ക് ഒരു കൺട്രോൾ വരും. അതായത് ഇപ്പോൾ ഒരു കൊച്ചിയിലേക്ക് ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ ഫസ്റ്റ് പാസ് ചെയ്യുന്നത് ചെന്നൈ എ ടി സി സെൻറ്ററിലേക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് അതാത് കൊച്ചിയിലേക്കാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ലാൻഡിങ് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എ ടി സിനെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ടെക്നിക്കലും അല്ലാതെയും ഒക്കെ ആയിട്ടുള്ള പറയാനുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു വീഡിയോന്റെ ദൈർഘ്യം വർദ്ധിപ്പിച്ച് വർദ്ധിച്ചു പോകും എന്നുള്ളത് കൊണ്ട് നമ്മൾ അധികം ഡീറ്റെയിലിംഗ് കടക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും, നിങ്ങളത് സെർച്ച് ചെയ്യുക. കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് ഇൻഫർമേഷൻ പാസ് ചെയ്യണം എന്നുള്ള കാരണത്താൽ നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വ്യോമപാത അടയ്ക്കലാണ്. അത് എയർ സ്പേസ് ക്ലോഷർ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ മിഡിൽ ഈസ്റ്റിന്റെ സിറ്റുവേഷൻ ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു ടൈമിൽ മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റിൽ ഓൾമോസ്റ്റ് എല്ലാ എയർപോർട്ടുകളും എയർ സ്പേസുകളും ക്ലോസ് ചെയ്തേക്കാണ്. അതെ, അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇപ്പം ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സാഹചര്യത്തിൽ പറക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ എ ടി സിക്ക് പറ്റത്തില്ല, അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഒരു ഫ്ലൈറ്റ് പ്രോപ്പറായിട്ട് പറക്കുക? അതായത് ഞാൻ പറഞ്ഞ നേരത്തെ ഒരുപാട് ഫ്ലൈറ്റുകൾ ഒരേ സമയം തന്നെ അറ്റ്മോസ്ഫിയറിൽ ഒരേ ഡയറക്ഷനിൽ തന്നെ പറക്കുന്നുണ്ടാവും. അവർ പല പല ഹൈറ്റുകളിലൊക്കെ ആയിട്ടായിരിക്കും പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് ഇത്ര സ്പീഡിൽ അങ്ങനെയൊക്കെ ഒരു അലൈനായിട്ട് ഒരു സിസ്റ്റമാറ്റിക് വേയിലാണ് അവരെല്ലാതും ട്രാവൽ ചെയ്യുന്നത്. ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് ഈ എ ടി സി വഴിയാണ്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ വ്യോമപാത അടച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ എ ടി സിയുടെ പ്രവർത്തനം കൂടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മളിപ്പോൾ ഫ്ലൈറ്റ് റഡാർ ആപ്ലിക്കേഷൻ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ മുകളിലൂടെ ഒരുപാട് ഫ്ലൈറ്റുകൾ പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് പേർക്കുള്ളൊരു ചിന്താഗതിയാണ് എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ എയർ സ്പേസ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും വിമാനങ്ങൾ പോകുന്നത്. അപ്പൊ അതിലൊരു ചെറിയൊരു തിരുത്തുണ്ട്. ഇന്ത്യൻ വിമാനങ്ങളാണ് പാകിസ്ഥാൻ ഉപരോധിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ത്യൻ ഇന്ത്യ ബേസ് ചെയ്തിട്ടുള്ള വിമാനങ്ങൾ, അതായത് Air India, Air India Express, IndiGo മുതലായിട്ടുള്ള വിമ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള വിമാനങ്ങളാണ് പാകിസ്ഥാന്റെ എയർ സ്പേസ് ക്ലോസിലൂടെ ഈ ഒരു ഏരിയയിലൂടെ പോകാനായിട്ടുള്ള തടസ്സമുള്ളത്. നേരെ മറിച്ച് ഇപ്പോൾ ദുബായിയുടെ എമിറേറ്റ്സ് ആയിക്കോട്ടെ, എത്തിഹാദ് ആയിക്കോട്ടെ, എയർ അറേബ്യ, ഗൾഫ് എയർ മുതലായ ഫ്ലൈറ്റുകളൊന്നും ഇന്ത്യയുടെ ഫ്ലൈറ്റുകളല്ല, ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള ഫ്ലൈറ്റുകളല്ല. സോ അവർക്ക് ഇന്ത്യയിലേക്ക് സർവീസ് ചെയ്യാനും പാകിസ്ഥാൻ സ്പേസ് ഉപയോഗിച്ച് അവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ളൊരു സ്പേസ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എ ടി സി മുഖാന്തരമാണ് നടന്നു പോകുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ ഒരു ശ്രദ്ധയിൽപ്പെടുത്തുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ എയർ സ്പേസ് ക്ലോഷർ ഈ എ ടി സി ആയി ബന്ധപ്പെട്ടിട്ട് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ എ ടി സി എന്നുള്ള പ്രോപ്പറായിട്ട് കൺട്രോൾ കിട്ടാത്തതും നമുക്ക് കറക്റ്റ് ഗൈഡൻസ് വരാത്തതും നമുക്ക് ഈ ഒരു വ്യോമ ഗതാഗതത്തെ സാരമായി ബാധിക്കുകയും ഈ ഫ്ലൈറ്റുകളുടെ ഓർഡറുകളെല്ലാം ആകെ താളം തെറ്റുകയും ചെയ്യും. അപ്പം ഇതാണ് നമുക്ക് എയർ സ്പേസും എ ടി സിയും തമ്മിലുള്ള ബന്ധവും, എന്തുകൊണ്ടാണ് നമ്മുടെ എയർ സ്പേസ് ക്ലോഷർ വരുമ്പോൾ നമുക്ക് തന്നെത്താനെ വിമാനം പറത്തി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റാത്തത് എന്നുള്ളതിൻ്റെ ചെറിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ. ഓക്കെ, അപ്പം ഇത്തരം ഒരു നോട്ടോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്ക് ബൈ.